നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ പാഠമായ പൂവ് ചിരിച്ചു എന്ന പാഠഭാഗമാണ്. പാഠത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. നോക്കിയേ മക്കളെ, പാഠത്തിൻ്റെ പേരെന്താ? പൂവ് ചിരിച്ചു. ചിത്രത്തിലേക്ക് നോക്കിയേ മക്കളെ, എന്തെല്ലാം കാര്യങ്ങളാണ് ചിത്രത്തിൽ കാണിച്ചിട്ടുള്ളത്? വെള്ളത്തിൽ നിൽക്കുന്ന ഒരു ചെടിയെ അവിടെ കാണിച്ചിട്ടുണ്ടല്ലേ മക്കളെ? ആ ചെടി എങ്ങനെയാ നിൽക്കുക? ആ സന്തോഷത്തോടു കൂടിയാണ് ആ ചെടി നിൽക്കുന്നത്. പിന്നെയോ ആ ചെടിയിൽ പൂക്കളുണ്ട്, ചുവന്ന നിറത്തിലുള്ള പൂക്കൾ. അത് ഏത് ചെടിയാണ്? അത് ചെമ്പരത്തി ചെടിയാണല്ലേ. വെള്ളത്തിൽ നീന്തുന്ന ഒരു താറാവിനെയും ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട്. വെള്ളത്തിൽ ചില ചെറിയ ചെടികളെ കാണിച്ചിട്ടുണ്ട്. പിന്നെയോ പല നിറങ്ങളുള്ള ഒരു പറവയെ കാണിച്ചിട്ടുണ്ട്. അത് ഏത് പറവയാണെന്നറിയോ മക്കൾക്ക്? ആ, അതൊരു കുരുവിയാണ്. നമ്മുടെ ചിത്രത്തിൽ എന്തെല്ലാമാണ് മക്കളെ ഉള്ളത്? ആ, ഒരു പുഴയുണ്ട്, പൂ പിടിച്ച് നിൽക്കുന്ന ഒരു ചെടിയുണ്ട്, കുരുവിയുണ്ട്, താറാവുണ്ട്, ആകാശമുണ്ട് അല്ലേ? പാഠഭാഗം നോക്കിയേ മക്കളെ. മഴ മാറി. മഴ മാറിയതിൻ്റെ സന്തോഷമാണ് എല്ലാവരിലും നമ്മൾ കാണുന്നത്. നോക്കിയേ, കുരുവി കുരുവി ഇതിലേ വാ. ആ ചെടി വിളിക്കുകയാണ്, കുരുവി കുരുവി നീ ഇതിലേ വന്നേ. കുരുവി പറന്ന് പൂവിനടുത്ത് ചെന്നപ്പോഴേക്കും പൂവ് എന്ത് ചെയ്തു? ആ, പൂവ് ചിരിച്ചു. കുരുവി എന്തിനായിരിക്കും മക്കളെ ചെടി വിളിച്ചത്? ആ, പൂക്കളിലെ തേൻ കുടിക്കാൻ. ഇത് കേട്ട് കുരുവി എന്ത് ചെയ്തു? പറന്ന് വന്ന് പൂക്കളിൽ നിന്നും തേൻ കുടിച്ചു. നമ്മുടെ കുരുവിക്ക് പല നിറങ്ങളില്ലേ മക്കളെ? ഏതൊക്കെ നിറങ്ങളാണത്? പച്ച, മഞ്ഞ, നീല, റോസ്, ചുവപ്പ്, വെള്ള. അടുത്തത് നോക്കിയേ മക്കളെ. പറന്നു വന്നു കുരുവി പാറി വന്നു തേൻ കുടിച്ചു. പറന്നു വന്നു. ആരാണ് മക്കളെ പറന്നു വന്നത്? ആ, കുരുവി പറന്നു വന്നു. പാറി വന്നു എന്ന് പറഞ്ഞാൽ പറന്നു വന്നു എന്നർത്ഥം. തേൻ കുടിച്ചു. കുരുവി എന്താ കുടിച്ചത്? കുരുവി തേൻ കുടിച്ചു. മക്കൾ തേൻ കുടിച്ചിട്ടുണ്ടോ? എന്താ തേനിൻ്റെ രുചി? ആ, നല്ല മധുരമാണ് തേനിനല്ലേ. നോക്കിയേ, നമുക്കവിടെ എന്തെല്ലാം ചോദ്യങ്ങൾ ചോദിക്കാം. ആരാണ് പറന്നു വന്നത്? ആരാണ് മക്കളെ പറന്നു വന്നത്? കുരുവി. കുരുവി എവിടെ നിന്നാണ് തേൻ കുടിച്ചത്? പൂവിൽ നിന്ന്. കുരുവി എന്താണ് കുടിച്ചത്? തേൻ. ആരാണ് തേൻ കുടിച്ചത്? കുരുവി. അടുത്ത എന്താ എഴുതേണ്ടത് നോക്കിയേ. ചിരിച്ചു നിന്നു. പൂവ് എന്ത് ചെയ്തു എന്നാ എഴുതേണ്ടത്? ആ, ചിരിച്ചു നിന്നു. ആരാണ് മക്കളെ ചിരിച്ചു നിന്നത്? പൂവ് ചിരിച്ചു നിന്നു. അടുത്തത് നമ്മൾ എഴുതി ചേർക്കണം. എന്താ എഴുതുക? ചിത്രത്തിൽ താറാവിനെ കാണിച്ചിട്ടുണ്ടല്ലേ? അപ്പം നമുക്ക് താറാവിനെ കുറിച്ച് എഴുതിയാലോ? എന്തെഴുതാം? നീന്തി വന്നു, താറാവ് നീന്തി വന്നു. അടുത്ത് നോക്കിയേ, താറാവ് പറയുകയാണ് അതാ. അവിടെ സ്ഥലം കൊടുത്തിട്ടുള്ളിടത്ത് നമ്മൾ എഴുതി ചേർക്കണം. എന്താ നോക്കിയേ, താഴത്തെ കൂടെ വായിക്കുമ്പോൾ നമുക്കത് എഴുതാം അവിടെ. ആ പൂവിലെ തേൻ നുകരുന്നു. ആരാണ് പൂവിലെ തേൻ നുകരുന്നത്? ആ, കുരുവിയാണ് പൂവിലെ തേൻ നുകരുന്നത്. അപ്പോൾ നമുക്കവിടെ കുരുവി എന്ന് എഴുതാം. നുകരുക എന്ന് പറഞ്ഞാൽ കുടിക്കുക എന്നർത്ഥം. താറാവ് എവിടെ ചെല്ലുന്ന കാര്യമാണ് മക്കളെ പറഞ്ഞത്? ആ, കുരുവിയുടെ അടുത്തേക്ക്. പൂവിൽ നിന്നും കുരുവി തേൻ കുടിക്കുന്ന കണ്ടപ്പോൾ താറാവിനും തേൻ കുടിക്കണമെന്നുള്ള ആഗ്രഹം തോന്നിയില്ലേ? തേൻ കഴിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടമാണ്. അടുത്തത് നോക്കിയേ, നിറം കൊടുക്കാമോ? കാക്കപ്പൂവിന് കാക്ക നിറമാണോ? കാക്കയുടെ നിറം എന്താണ് മക്കളെ? ആ, കറുപ്പാണ്. കാക്കപ്പൂവിൻ്റെ നിറം നീലയാണ്. കാക്കപ്പൂവിന് ഡാഷ് നിറമാണ്, നീല എന്നവിടെ എഴുതുക. അടുത്ത നോക്കിയേ, തേൻ കുടിക്കാൻ നീ വരുന്നോ? കാക്കപ്പൂവ് വവ്വാലിനോട് ചോദിക്കുകയാണ്, തേൻ കുടിക്കാൻ നീ വരുന്നുണ്ടോ എന്ന്. തന്നിട്ടുള്ള ചിത്രം ശ്രദ്ധിച്ച് അതിൽ പലതരത്തിലുള്ള ധാരാളം പൂക്കളുണ്ട് അല്ലേ? അതോടൊപ്പം തന്നെ അവയുടെ ഇലകളുണ്ട്, പിന്നെന്താ വവ്വാലുണ്ട്, അണ്ണാനുണ്ട്, വാഴക്കുലയുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിൽ കാണിച്ചിട്ടുണ്ട്. ഇവയ്ക്കെല്ലാം അനുയോജ്യമായ നിറങ്ങൾ കൊടുത്ത് മനോഹരമായ ഒരു ചിത്രമാക്കി ഇതിനെ മാറ്റുക. പാഠഭാഗം എല്ലാവർക്കും മനസ്സിലായല്ലോ? ഈ പാഠഭാഗത്തെ എല്ലാ പഠന പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ഉപയോഗപ്രദമായെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുകയും വേണം. ഇനി അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു പാഠവുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank.